ഒരു പുതിയ ജീവിതത്തിലേക്ക് നിങ്ങളെ കടക്കുകയാണ്. ജീവിതം എന്ന് പറയുന്നത് സന്തോഷവും സങ്കടങ്ങളും വെല്ലുവിളികളും എല്ലാം നിറഞ്ഞതാണ്. ആ വെല്ലുവിളികളെ, പ്രതിസന്ധികളെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുറേ പേര് ചിരിച്ചുകൊണ്ട് നടക്കുന്നു, അവരുടെ ജീവിതത്തിലൊക്കെ ഭയങ്കര സന്തോഷം. കുറേ പേര് ചിരിക്കാതെ നടക്കുന്നു, അവരുടെ ജീവിതത്തിലെല്ലാം ഭയങ്കര സങ്കടം, തെറ്റിദ്ധാരണയാണ്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സന്തോഷവും ദുഃഖവും പ്രയാസവും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് എല്ലാവരും മുന്നോട്ട് നീങ്ങുന്നത്. പിന്നെ പലരും അതിനെ നേരിടുന്നതിൻ്റെ വ്യത്യാസമാണ്. നമ്മൾ പ്രതിസന്ധികൾക്ക് മുമ്പിൽ, വെല്ലുവിളികൾക്ക് മുമ്പിൽ നമ്മൾ തളർന്നു പോയാൽ, നമ്മൾ പിന്തിരിഞ്ഞോടിയാൽ, നമ്മൾ ആത്മഹത്യ ചെയ്യാൻ പോയാൽ എളുപ്പമാണ്. പക്ഷേ അതിനെ മറികടന്ന്, ആ വെല്ലുവിളികളെ മറികടന്ന് മുന്നോട്ട് നമ്മൾ പോകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ജീവിത വിജയം ഉണ്ടാകുന്നത്.
കുട്ടികൾക്ക് വിവാഹത്തിൽ താല്പര്യമില്ല. കാരണം സ്വന്തമായി സ്വതന്ത്രമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക സമൂഹമായി മാറുന്നു. നമ്മുടെ പെൺമക്കളോട് തന്നെ നമ്മൾ ചോദിച്ചാൽ വിവാഹം വേണമെന്ന് ചോദിച്ചാൽ വേണ്ട, ഓ എനിക്ക് വിവാഹം വേണ്ട, സ്വന്തമായിട്ട് ജീവിച്ച് ജോലി ചെയ്ത് നന്നായി ജീവിച്ചാൽ മതി എന്ന്. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ 25 ദമ്പതികളെ കണ്ടെത്തുക എന്ന് പറയുന്ന വലിയൊരു പ്രയാസമുള്ള കാര്യമാണ്. അതാണ് വലിയൊരു ടാസ്ക്കാണെന്ന് പറയുന്നത്. അത് ഗാന്ധിഭവനെ കൊണ്ട് മാത്രമേ കഴിയൂ എന്നതാണ്. വേൾഡ് മലയാളി കൗൺസിൽ ധാരാളം നന്മകൾ ചെയ്യാറുണ്ട് എല്ലാ രംഗത്തും. ചാരിറ്റബിൾ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആ ഒരു പ്രവാസി കൂട്ടായ്മ കേരളത്തിൽ ഒരുപാട് അനുഗ്രഹമാണ്. അത് എല്ലാ കാലത്തും, കോവിഡിൻ്റെ കാലത്തും ഓഖിയുടെ കാലത്തും വെള്ളപ്പൊക്കത്തിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നന്മ ചെയ്യുന്ന ഒരു സംഘടന പണം ചെലവാക്കിയാൽ പോലും വിദേശ രാജ്യങ്ങളിൽ നല്ല തിരക്കിലിരിക്കുന്ന പ്രവാസികൾ ഇവിടെ ഇതെല്ലാം സംഘടിക്കൽ എളുപ്പമല്ല. അവർക്ക് വേണ്ടി ഗാന്ധിഭവൻ ഏറ്റവും നല്ല ജോഡികളെ കണ്ടെത്തും. അവർക്കൊരു നല്ല ജീവിതത്തിലേക്ക് ഇന്ന് അവർ കാലെടുത്ത് കുത്തുമ്പോൾ അവരെ നല്ല വാക്കുകൾ പറഞ്ഞ് ആശംസിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഞാൻ പറഞ്ഞു, 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സമൂഹ വിവാഹ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുകയാണ്. നേരത്തെ ആയിരുന്നു, 10 വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ നിരന്തരം വിവിധ സംഘടനകളുടെ സമൂഹ വിവാഹ ചടങ്ങുകൾ. അവിടെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ച പോലെ ഒരുപാട് ഒരുപാട് കടമ്പകൾ കടന്നാൽ മാത്രമേ നമുക്ക് സമൂഹ വിവാഹം നടത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഒന്ന് ജോഡികൾ, പിന്നെ അവരുടെ സമുദായം, മതം ഇതൊക്കെ അനുയോജ്യമായ രീതിയിലൊക്കെ കണ്ടെത്തുക, പിന്നെ അതിനുവേണ്ടി വരുന്ന വാണിജ്യ ചെലവ്, ഇതെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് സമവിവാഹത്തിൽ നിന്ന് പുറകോട്ട് വന്നത്. ഇവിടെ വച്ച് ഈ ദിവസത്തിൽ ഈ വിവാഹ മംഗളകർമ്മം നടത്തി മാംഗല്യം എന്ന പദ്ധതി വൻപിച്ച വിജയമാക്കി നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞതിൽ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. അതിന് ആതിഥ്യമരുളിയ ഗാന്ധി ഭവനെയും ഇതിന്റെ സംഘാടകരെയും അതിന്റെ സാരഥികളെയും പ്രത്യേകിച്ച് ശ്രീ പുനലൂർ കൃഷ്ണരാജനെ ഉൾപ്പെടെയുള്ളവരെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് വേൾഡ് മലയാളി കൗൺസിലിന്റെ എല്ലാ നേതാക്കന്മാരെയും ഭാരവാഹികളെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുന്നു.